Hi friends, എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാനിവിടെ തയ്യാറാക്കാൻ പോകുന്നത് മുട്ടയും പപ്പടവും വെച്ചിട്ടൊരു കറിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. ചോറിൻ്റെ കൂടെ കഴിക്കാൻ പറ്റിയൊരു കറിയാണ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് പ്രസ് ചെയ്യണേ. ഇതാ മുട്ട നല്ല വൃത്തിയായി കഴുകിയിട്ട് കുക്കറിലിടുന്നുണ്ട്. ലേശം ഉപ്പിടുക. ഒരൊറ്റ വിസിൽ വന്നു പറഞ്ഞാൽ മുട്ട നന്നായിട്ട് വെന്ത് കിട്ടും കേട്ടോ. ലേശം ഉപ്പിടണം. ഇതൊന്ന് മൂടി കൊടുക്കാം. ഒരൊറ്റ വിസിൽ വന്നിട്ടുണ്ട്, ഓഫ് ചെയ്തു. ഇതാ 2 ടേബിൾ സ്പൂൺ ഒരു കടായി അടുപ്പത്ത് വെച്ച് 2 ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ലേശം ഉലുവ ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളി ഒരു 8-10 എണ്ണം, വെളുത്തുള്ളി, ഇതാ ഒരു ചെറിയൊരു പീസ് ഇഞ്ചി, ഇതാ ഒരു 10-20 വലിയ വലിയ ചെറിയ ഉള്ളിയാണ് കേട്ടോ. അതുകൊണ്ട് 20ഓ 25ഓ ആവാം. തൊലി കളഞ്ഞ് കട്ട് ചെയ്യണം. കുറച്ച് ചെറിയ പച്ചമുളകാണ്, നാടൻ പച്ചമുളക്. കട്ടൊന്നും ചെയ്തില്ല, ഞാൻ വെറുതെ അങ്ങനെ ഇട്ട് കൊടുത്താണ്, ഒരു മണത്തിന് വേണ്ടി മാത്രം. ഇതാ 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി എടുത്തിട്ടുണ്ട്, അര ടേബിൾ സ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി. നല്ല പച്ചമണം പോയിട്ടുണ്ട്. ഇനി ഇതിലോട്ട് ഒരു തക്കാളി, വലിയൊരു തക്കാളി കട്ട് ചെയ്ത് വെച്ചിട്ടിട്ടുണ്ട്. ലേശം പുളിവെള്ളം, വാളൻ പുളിയുടെ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഒന്ന് തിളക്കട്ടെ. പാകത്തിന് ഉപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുട്ടയൊക്കെ ചെറുതായിട്ടൊന്ന് ഇതാ വെന്ത് വന്നിട്ടുണ്ട്, ആറിയിട്ടുണ്ട്. ഇതൊന്ന് തൊലിച്ചെടുക്കണം. ഇതതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞിട്ട് ഇങ്ങനെ കട്ട് ചെയ്തിട്ടുണ്ട്, രണ്ടാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഒന്ന് പൊട്ടിപ്പോയി ഇത്. ഇതാ ഒരു മുറി തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്. അതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കണം. ഇതാ കറിയൊന്ന് നന്നായി തിളച്ചിട്ടുണ്ട്. ഇതിലോട്ട് പേസ്റ്റ് പോലെ അരച്ച തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒന്ന് ജാറ് കഴുകി ഒഴിച്ചു കൊടുക്കണം. ഒന്ന് തിളച്ച് വരട്ടെ, തിളച്ചൊന്ന് കുറുകി വരട്ടെ. അതെ കേട്ടോ, പപ്പടം ചെറുതായിട്ട് ഒരു നാലഞ്ചെണ്ണം മതിയാവും. എടുത്തിട്ട് അതിൻ്റെ പൊടിയൊക്കെ കളഞ്ഞിട്ട് കട്ട് ചെയ്യണം. എന്താ ഇങ്ങനെ പപ്പടം പഠിച്ചിട്ട് ഞാൻ രണ്ടാക്കി കട്ട് ചെയ്യുന്നുണ്ട്. നിങ്ങൾ എങ്ങനെ ഇഷ്ടമുള്ളതെന്ന് വെച്ചാൽ അങ്ങനെ കട്ട് ചെയ്യാം.
ഇതിങ്ങനെ ബലമായിട്ട് ഇങ്ങനെ കട്ട് ചെയ്യുമ്പോൾ അത് കിട്ടുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനെല്ലാം ഈ ഒരളവിലും കട്ട് ചെയ്തിട്ടുണ്ട്. എത്ര അളവ് മതിയാവും എല്ലാം ഒരേപോലെ. ഇനി ഇതൊന്ന് വറുത്ത് കോരണം. ഇതാ ഒരു ചീനച്ചട്ടിയിൽ എണ്ണ ചൂടാക്കി കുറേശ്ശെ പപ്പടം വറുത്ത് കോരിയെടുക്കാം. ഇതാ ഇപ്പോൾ ഇതിൽ കറി നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്. ആ എണ്ണ മെഴുക്കൊക്കെ ഇങ്ങനെ മേലെ പാറി വന്നിട്ടുണ്ട്. ഇനി ഇതിലോട്ട് നമുക്ക് മുട്ടയിട്ട് കൊടുക്കാം ഓരോന്നായിട്ട്. ഞാനിങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നന്നായിട്ടൊന്ന് പിടിച്ചോട്ടെ. ഇതാ ചൂടോടെ കഴിക്കാനായിരിക്കും ഇത് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. തണുത്ത് പോയാൽ അത്ര ടേസ്റ്റ് ഉണ്ടാവില്ല. നല്ല ഫ്രഷ് ആയിട്ടുള്ള പപ്പടം തന്നെ ഉപയോഗിക്കുക. ചൂട് ചോറിനാണ് ഏറ്റവും കൂടുതൽ ടേസ്റ്റ്. ഒന്ന് ലൈക്ക് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണേ.